ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഡ്രസ്സ് വാങ്ങിക്കുന്ന ഒരു ഹോബിയാണ്. വെച്ചാൽ ഞാനിവിടെ വന്നിട്ടൊരു മൂന്നര വർഷമായി. അപ്പോൾ കുറേ ഡ്രസ്സുകൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞാനത് ചാരിറ്റിക്ക് കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ പിന്നെ മെയിനായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും, ഉപയോഗിക്കത്തില്ല, ആർക്കെങ്കിലും കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ റീസെന്റ്ലി കുറച്ച് നാൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടതാണ്. നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഡ്രസ്സ് അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാത്ത ഡ്രസ്സ് നമുക്കൊരു ആപ്പിൽ കൂടെ സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പത്ത് പൗണ്ടിന് വാങ്ങിച്ചേക്കണമെങ്കിൽ നമുക്കതൊരു ബിലോ ഒരു ഫൈവ് ഓർ ത്രീ കൊടുക്കാം. പിന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടേ ഇല്ലെങ്കിൽ നമുക്ക് ആ സെയിം റേറ്റ് തന്നെ കൊടുക്കാം. ആപ്പിൻ്റെ പേര് Vinted എന്നാണ്. അപ്പോൾ ഞാനതിൽ കുറച്ച് ഡ്രസ്സൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കുറേ നാൾ മുമ്പ് യൂസ് ചെയ്ത ഡ്രസ്സ്. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു കോട്ട് സെറ്റ് സെല്ലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ കാണിച്ചു തരാം. ഞാൻ ഈ കോട്ട് സെറ്റ് വാങ്ങിച്ചത് എനിക്ക് തോന്നുന്നു സിക്സ് പൗണ്ട്സിനെങ്ങാണ്ടാണ് വാങ്ങിച്ചത്. ഞാനത് സെല്ല് ചെയ്യണത് സിക്സ് ഓർ ടെൻ അങ്ങനെ കണ്ട് ഞാൻ സെല്ല് ചെയ്യണത് ഫൈവ് പൗണ്ട്സിനാണ്. അപ്പോൾ നമുക്ക് ലേബലൊക്കെ കിട്ടും, നമ്മൾ ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്ത് അയച്ചാൽ മതി, അയണൊക്കെ ചെയ്തൊന്ന് പാക്ക് ചെയ്ത് അയച്ചാൽ മതി. ഓക്കെ,
ഞാൻ എൻ്റെ എല്ലാ പഴയ ഡ്രസ്സും കൂടെ കൂടിയിട്ട് മടക്കി ഒരു സ്യൂട്ട് കേസിൽ വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ സ്യൂട്ട് കേസ് തുറന്ന് അതെടുക്കട്ടെ. സോ ഇതൊക്കെ ഞാൻ വാങ്ങിച്ചേക്കണ ഓരോ ഡ്രസ്സുകളൊക്കെയാണ്. ഇത് മൊത്തം ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മൊത്തം എനിക്ക് തോന്നുന്നു ഒരു നാലെണ്ണമാണ് സെല്ലായത്. സെല്ലായതിൽ എനിക്ക് ഒരെണ്ണം അയക്കാൻ പറ്റുള്ളൂ, ബാക്കി രണ്ടെണ്ണം അയക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ ഹോളിഡേയിലായിരുന്നല്ലോ, ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ആ കോട്ട് സെറ്റ് എടുക്കാം. സോ ഇതാണ് ആ കോട്ട് സെറ്റ്. ഇത് ഗ്രീൻ കളറാണ് കേട്ടോ, ഇങ്ങനെ ബട്ടൺ വന്നിട്ടുള്ളൊരു സംഭവമാണ്. സ്ലീവ്ലെസ് ആണ്, കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്, നൈസ് മെറ്റീരിയൽ ആണ്, സമ്മറിനൊക്കെ ഇടാൻ അടിപൊളിയാണ്. സോ ഇതാണ് പാൻറ്റ്, സെയിം കളർ തന്നെ. അപ്പോൾ നമുക്കിത് പാക്ക് ചെയ്യാം. ഇത് അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇതൊരു നൈസ് കോട്ടൺ ആണ്, അതുകൊണ്ട് എനിക്ക് അയൺ ചെയ്യേണ്ട ആവശ്യം വന്നില്ല. സോ ജസ്റ്റ് ഞാൻ ഫോൾഡ് ചെയ്യണുള്ളൂ. സോ ഇതാണ് ഞാൻ അയക്കാൻ പോകുന്ന ആ കവറ്. ഇത് ഞാൻ വാങ്ങിച്ചത് ഇവിടെ റെയ്മൻസ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ്. ഇതൊരു മീഡിയം സൈസ് പാഴ്സൽ സൈസ് ഒരു പാക്കാണ്. ഇതിന് അഞ്ചെണ്ണത്തിന് ത്രീ പൗണ്ട്സ് ആണ് ആയത്. ഞാൻ വിചാരിച്ചു ഇതിന് നമ്മൾ അഡ്രസ്സൊക്കെ എഴുതണം അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ഇവിടെ എല്ലാം ഭയങ്കര അപ്ഡേറ്റഡ് ആണല്ലോ. അപ്പോൾ ആദ്യത്തെ പാഴ്സൽ ഞാൻ അയച്ചത് ഇൻ പോസ്റ്റ് വഴിയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാഴ്സൽ ബാഗിലിട്ടിട്ട് ഇൻ പോസ്റ്റ് ഒരു കൗണ്ടർ സ്കാൻ ചെയ്തെടുത്ത് അങ്ങനെ ഈസി സംഭവമാണ്, അങ്ങനെ ചെയ്തത്. രണ്ടാമത്തെ ഈ പാഴ്സൽ റോയൽ മെയിൽ വഴിയാണ്. അപ്പോൾ നമുക്കിവിടെ അടുത്തൊരു ഷോപ്പുണ്ട്, അപ്പോൾ ആ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്താൽ മതി. അപ്പോൾ അവർ തന്നെ നമ്മളൊരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യണം, എന്നിട്ട് അവർ തന്നെ ലേബൽ പ്രിൻറ്റ് ചെയ്ത് അവർ തന്നെ സെൻഡ് ചെയ്യുവാണ്. Let's pack. ഇതിൽ കയറുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അല്ലെങ്കിൽ പണി പാളും.
വേണമെങ്കിൽ നമുക്ക് നല്ലൊരു പേപ്പറിലൊക്കെ റാപ്പ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ അത്രയ്ക്ക് ഒരു ഞാൻ പിന്നെ അത്രയ്ക്കൊരു ഇതിന് ഞാൻ തുടങ്ങിയിട്ടില്ല. നമ്മളെന്തോരം ഡ്രസ്സാണ് ഇങ്ങനെ ചുമ്മാ ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ആൾക്കാർ ഇത് റാപ്പ് ചെയ്ത് അല്ലെങ്കിൽ അയൺ ചെയ്ത് അങ്ങനെയൊക്കെ കൊടുക്കണം കേട്ടോ. ഇത് ഫുൾ ഇതിനകത്ത് കയറി കേട്ടോ, കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഈ സ്റ്റിക്കർ ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ജോയിൻ ചെയ്താൽ മതി. ഇത് പോളിത്തീൻ എൻവലപ്പാണ്. മെയിലിംഗ് ബാഗ് മീഡിയം സൈസാണ്. ഞാനിതിലാണ് കഴിഞ്ഞ പ്രാവശ്യം പാഴ്സൽ അയച്ചതിൽ പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഇതിൽ അയക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, മെയിനായിട്ട് ഈ സംഭവം ചെയ്യാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നപ്പോൾ തൊട്ടുള്ള കുറേ ഡ്രസ്സുകൾ ഇരിക്കുന്നുണ്ട്. എന്നെ അറിയുന്നവർക്കറിയായിരിക്കും ഞാൻ എനിക്ക് ഈ ഡ്രസ്സൊക്കെ വാങ്ങിക്കണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ ഇങ്ങനെ വാങ്ങിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ചുമ്മാ ഇരിക്കണേക്കാളും ഭേദം ആർക്കെങ്കിലൊക്കെ യൂസ്ഫുൾ ആവട്ടെ. ഈ ഡ്രസ്സ് ഞാൻ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അത് സെൻഡ് ചെയ്യുവാണെങ്കിൽ അവർക്ക് ഇടാമെങ്കിൽ അവർക്ക് എടുക്കാമല്ലോ. So no problem. So yeah, that's it. അത് ഒരു ആപ്പ് കത്തിയായിട്ട് റേറ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല.
ഭയങ്കര ആണ് ഞാൻ.
കുറച്ചൊക്കെ less budget budget friendly type rate ഇട്ടാൽ മതി. അങ്ങനെയാണെങ്കിൽ ആൾക്കാർക്ക് വാങ്ങിക്കാനും പറ്റുമല്ലോ. പിന്നെ റിവ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മുടെ ഇത് പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ അവർ റിവ്യൂ ഇടും. പിന്നെ Vinted നമുക്ക് റിവ്യൂ ഇടും. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
ഓൾറെഡി കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സാധനങ്ങൾ റിട്ടേൺ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം നമുക്ക് ഇതും കൂടെ അയക്കാം. അപ്പോൾ ഞാനിതൊരു വലിയ
ഫസ്റ്റ് ടൈമാണ് ഞാൻ റോയൽ മെയിൽ വഴി അയക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. സോ let's go. എന്താ അവിടെ നടക്കണമെന്ന് നമുക്കറിയില്ല. നമുക്ക് നോക്കാം എന്താവുമെന്ന്. ഓക്കെ,
thank you.
നമ്മുടെ പാഴ്സൽ, സെക്കൻഡ് പാഴ്സൽ നമ്മൾ പോസ്റ്റ് ചെയ്തു. അത് നമുക്കവർ റെസിപ്റ്റ് തരും, ട്രാക്കിംഗ് I D ഒക്കെ ആയിട്ട്. അത് നമ്മൾ ട്രാക്ക് ചെയ്താൽ മതി. പിന്നെ അവർക്ക് മെയിൽ കുറേ പാഴ്സൽ അയക്കാനുണ്ട്.
നമുക്ക് വേറെ
അപ്പോൾ ഈ ബോക്സിൽ ഏതെങ്കിലും ഇട്ടാൽ മതി. So Shein parcel first one എനിക്ക് ഇൻപോസ്റ്റ് വഴിയായിരുന്നു. അത് അടിപൊളിയായിട്ടൊരു കാര്യമാണ് കേട്ടോ. കമ്പാർട്ട്മെൻ്റ് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാം, തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. സോ നമ്മുടെ എല്ലാ പാഴ്സലും നമ്മൾ സെൻഡ് ചെയ്തു. ഒരു പറ്റിയ അബദ്ധം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷെയിൻ്റെ രണ്ട് ബാഗ് ഉണ്ടായിരുന്നു, അത് മൂന്നായിട്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം പോസ്റ്റ് ലോക്കിയിട്ടും ലോക്കറിലിട്ടും ഒരെണ്ണം എവറി ആയിരുന്നു. സോ എനിക്കൊരു അബദ്ധം പറ്റി. റീഫണ്ട് വരുമോയെന്നറിയില്ല.
പിന്നെ every mistake is a lesson അല്ലേ? അപ്പം ഇനിയിപ്പോൾ ചെയ്യുമ്പോൾ നോക്കിയാൽ മതിയല്ലോ. ഞാൻ കുറേ നാളായി ഇങ്ങോട്ട് മാറിയ പിന്നെ ഞാനിങ്ങനെ ഷീൻ പാഴ്സൽ റിട്ടേൺ അടിക്കലൊന്നുമില്ലായിരുന്നു കുറേ നാളായി ചെയ്തിട്ട്. അതുകൊണ്ട് എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു. സോ എനിവേ, ഇപ്പോൾ എല്ലാം സോർട്ട് ചെയ്തു. കയ്യിലുള്ള എല്ലാ സാധനങ്ങളും അയച്ചിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള ഇനി അയക്കാം. ഓക്കെ, സോ ഞാനിപ്പോൾ ടി കെ മാക്സിട്ട് പോവാണ്. അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇതിപ്പോൾ അഞ്ച് മണി കഴിഞ്ഞു, പക്ഷെ ഭയങ്കര ഇരുട്ടാണ്. ഓക്കെ.